പ്രിയ സഹോദരങ്ങളെ, പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി പഞ്ചായത്തിൽ ഹൈവേയിൽ നിന്നും മൂന്ന് കിലോമീറ്റർ ഉള്ളിലുള്ള അഞ്ചര ഏക്കറ റബ്ബർ തോട്ടമാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. നാലാം വർഷം വെട്ട് തുടങ്ങിയിട്ട് നാലാം വർഷമായ നല്ലോണം പാല് കിട്ടുന്ന മരങ്ങളാണ് ഇതിലുള്ളത്. നൂറ്റഞ്ച് സൈസ് മരമാണ്. ഇതിലൊരു നാൽപ്പത് ശതമാനം ഭൂമിക്ക് ഒരു ചെരുവുണ്ട്. ഇതാണ് നമ്മുടെ ഈ എസ്റ്റേറ്റിലേക്ക് വരാനുള്ള റോഡ്. അതായത് ടാറിങ് റോഡിൽ നിന്നും ഒരു രണ്ട് കിലോമീറ്ററേ ഈ റോഡിലേക്കുള്ളൂ. ഹൈവേയിൽ നിന്നും മൂന്ന് കിലോമീറ്ററാണ് ഈ തോട്ടത്തിലേക്കുള്ള ദൂരം. ആയിരത്തോളം മരങ്ങൾ നിൽക്കുന്ന നാലാം വർഷം വെട്ടായ നല്ലോണം പാല് കിട്ടുന്ന റബ്ബർ മരങ്ങളാണ് ഇതിലുള്ളത്. ഇതോ ഇതിലുള്ള മരങ്ങൾ, പറമ്പായ നല്ല മണ്ണാണ് ഇതിലുള്ളത്. അത്യാവശ്യം ഇടയിൽ തേക്കുകളും തെങ്ങുകളുമുണ്ട്. ഏ വണ്ടി ഈ കാണുന്ന ഷെഡിൻ്റെ അവിടെ വരെ വരും പാലെടുക്കാൻ. ഇതോ ആയിരത്തോളം മരമുണ്ട് ഇതിൽ. ഒരു നാൽപ്പത് ശതമാനം ചെരിവാണ് ഈ ഭൂമി കിടക്കുന്നത്. തൊണ്ണൂറ് സീറ്റിൻ്റെ പാലാണ് ഇതിൽ കിട്ടുന്നത്. ഇപ്പോൾ ഇവർ പാലായിട്ട് വിൽപ്പനയ്ക്ക് വിൽപ്പന നടത്തുകയാണ്. ആ പാലെടുക്കാൻ വേണ്ടി ടെമ്പോ വരുന്ന വഴിയാണിത്. ഈ വഴി കൂടെയാണ് വരിക. ഇതെങ്ങനെ പോകും? ഇതാ ഇവിടം വരെ ഡ്രമ്മിൽ പാല് കയറ്റി വയ്ക്കും. ടെമ്പോ ഇവിടെ വന്ന് എടുത്തിട്ട് പോകും. ഇതവിടെ നിന്ന് അങ്ങോട്ടും വണ്ടികളൊക്കെ പോവാം. ഇതോ ആ കാണുന്ന ബോർഡ് വരെയാണ് ഈ സ്ഥലമുള്ളത്. ലേശം ഒരു കുന്നുകയറ്റമുണ്ട് ഇതിന് കേട്ടോ. നാൽപ്പത് ശതമാനമേ ഉള്ളൂ. ഇത് ഒരു ഏക്കറയ്ക്ക് പറയുന്ന വില മുപ്പത് ലക്ഷമാണ്. ചെറുതായിട്ട് നെഗോഷ്യബിൾ ചെയ്യും. ഇതിൻ്റെ ഓണർമാർ രണ്ടാളാണ്, ഒരു രണ്ടരയും ഒരു മൂന്നിൻ്റെയും. അപ്പോൾ എല്ലാം കൂടെ ഒന്നിച്ച് കൊടുക്കാനുള്ള പരിപാടിയാണ് ഇതിൻ്റെ ഓണർമാർ എന്നോട് സംസാരിച്ചത്. നല്ല ഏരിയയിലാണ് ഇതുള്ളത്.
ഇത് അഞ്ഞൂറ്റി അഞ്ച് സൈസിൽപ്പെട്ട മരമാണ് റബ്ബർ. പക്ഷേ നല്ലോണം പാല് കിട്ടുന്ന, നല്ല കട്ടിയുള്ള പാല് കിട്ടുന്ന ഒരു മരങ്ങളാണിത്. ഇതാണ് വണ്ടി കയറുന്ന വഴി. ഈ വഴി കൂടെയാണ് നമ്മൾ പാലെടുക്കാൻ വേണ്ടി ടെമ്പോ കയറി വരുന്നത്. ഇതാ ആയിരത്തോളം മരങ്ങൾ ഉള്ള ഒരു റബ്ബർ തോട്ടമാണ്. ആലത്തൂരിൽ നിന്നും വടക്കഞ്ചേരിക്ക് വരുന്ന ഹൈവേയിൽ നിന്നും മൂന്ന് കിലോമീറ്ററാണ് ഇതിലേക്കുള്ള ദൂരം. ഇത് വടക്കഞ്ചേരി പഞ്ചായത്തിലാണുള്ളത്. ആവശ്യക്കാർ വിളിക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലടിക്കുക, എല്ലാം ഒരു ഹെൽപ്പ് ചെയ്യുക. എല്ലാവർക്കും വളരെ നന്ദി. ആവശ്യക്കാർ എൻ്റെ താഴെ കൊടുത്ത നമ്പറിൽ വിളിക്കുക. ഓക്കെ, പിന്നെ വിലയിൽ ചെറുതായിട്ട് നെഗോപ്പ് നെഗോഷ്യബിൾ ചെയ്യാമെന്ന് ഓണേഴ്സ് പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് നേരിൽ സംസാരിക്കാം. ആവശ്യക്കാർ വിളിക്കും കേട്ടോ. സുഹൃത്തുക്കളെ, ആ മേൽഭാഗത്തിൻ്റെ താഴെ കിടക്കുന്ന തൊടിയാണ് ഇത്. അതിൻ്റെ താഴെ ഇതെല്ലാം കൂടെ കൂടിയിട്ടാണ് കേട്ടോ നമ്മൾ പറഞ്ഞ അഞ്ചര ഏക്കറ. ഇതിൽ ധാരാളം വറ്റാത്ത വെള്ളം കിട്ടുന്ന കരിങ്കല്ലുകൊണ്ട് കെട്ടിയ നല്ലൊരു കിണറുമുണ്ട്.